നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ ഇന്ന് റയൽ മാഡ്രിഡും ആഴ്സണലും ആഴ്സണലിൻ്റെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ തീ പറക്കുന്ന പോരാട്ടത്തിന് തുടക്കമാവും. ആഴ്സണലും റയലും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഓർമ്മകളിൽ തിങ്ങി നിറ നിറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ആറിലെ പോരാട്ടമായിരിക്കും. എന്നാൽ Arteta അത് പറയുകയുണ്ടായി, ആ വിജയം ആ വിജയത്തിൽ നിന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാനുണ്ട് എന്ന്. സാന്റിയാഗോ ബെർണാബുവിലിട്ടാണ് അന്ന് റയലിനെ ആഴ്സണൽ പരാജയപ്പെടുത്തിയത്. ഇരു പാദങ്ങളിലായിട്ട് ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം. സാന്റിയാഗോ ബെർണാബുവിൽ കളിയുടെ നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ തിയറി ഹെൻറി നേടിയ ഗോളാണ് ആഴ്സണലിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. മറുഭാഗത്ത് നോക്കുക, റയൽ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Ronaldo, Zinedine Zidane, Guti, David Beckham, Robinho, അങ്ങനെ വമ്പൻ ടീമാണ് അണിനിരന്നിരുന്നത്. ഡിഫൻസിൽ നോക്കുക, റോബർട്ടോ കാർലോസും അതുപോലെ റാമോസും സിസീഞ്ഞോയും ഒക്കെ ഉണ്ടായിരുന്നു. ഗോൾ കീപ്പറായിട്ട് കസിയസ്. അങ്ങനെയുള്ളൊരു ടീമിനെയാണ് ആഴ്സണലെ പരാജയപ്പെടുത്തിയത്. ആഴ്സണലും മോശമായിരുന്നില്ല. ഹെൻറിയും ലുങ്ബർഗും ഗിൽബർട്ടോ സിൽവയും ഫാബ്രിഗസും റൈസും ഒക്കെ ചേർന്നുള്ള കിടിലൻ ടീമാണ് അവർക്കുമുണ്ടായിരുന്നത്. അന്നത്തെ ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം, അതിനെക്കുറിച്ച് Arteta പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അതൊരു ഇൻസ്പിറേഷനാണ്. It's an inspiration for sure, especially കാരണം ആ ഒരു ജനറേഷൻ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ അത് നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി എപ്പോഴും നോക്കുന്നതാണ്. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം ഫുട്ബോളിൽ കടന്നുപോയി, ശരിയാണ്. പക്ഷേ ഹിസ്റ്ററി is there, ആ ചരിത്രം ഇപ്പോഴും അവിടെ കിടപ്പാണ്. അൺഫോർച്ചുനേറ്റ്ലി അതൊരുപാട് പഴയതാണ് എന്ന് പറയുമ്പോൾ പോലും അത് കംപ്ലീറ്റ്ലി ഇറിലവൻ്റ് ആണെന്ന് പലരും പറയുമെങ്കിലും അത് ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ വിജയിക്കാനുള്ള ശ്രമം നടത്തും എന്ന് തന്നെ മൈക്കൽ Arteta പറയുന്നു. കാത്തിരിക്കാം, ആ ഒരു വിജയത്തിൻ്റെ ആവേശം ഇന്ന് ഇരുപത് വർഷങ്ങൾക്കിപ്പുറം അവർക്ക് വീണ്ടും കണ്ടെത്താൻ പറ്റുമോ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.